അതേസമയം ആശാ വർക്കർമാരുടെ സമരത്തിന് സമാന്തരമായി സി I ടിയുവിന്റെ നേതൃത്വത്തിലും ആലപ്പുഴയിൽ പ്രതിഷേധം അരങ്ങേറി. ഇതിന്റെ ഭാഗമായി പാസ്പോർട്ട് ഓഫീസിലേക്കായിരുന്നു C I T U March നടത്തിയത്. ആശാ തൊഴിലാളികളെ സ്ഥിരം ജീവനക്കാരായി അംഗീകരിക്കുക, അവർക്ക് മതിയായ വേതന ഘടന നിശ്ചയിക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറാവുക, E S I, P F എന്നിവ അനുവദിക്കുക, ആശാ വർക്കർമാരോടുള്ള കേന്ദ്ര സർക്കാരിന്റെ അവഗണന അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു മാർച്ച്. സി I T U സംസ്ഥാന secretary P P Chittaranjan M L A March ഉദ്ഘാടനം ചെയ്തു.
അമരത്തിലേക്ക് ഈ സമരത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ
നിങ്ങൾ സി I T എന്നുള്ള പ്രസ്ഥാനത്തിൽ അംഗങ്ങളായതുകൊണ്ട് നിങ്ങളുടെ സമരം ആരും അറിഞ്ഞിട്ടില്ലായിരുന്നു. ഇപ്പോഴാണ് അറിയാൻ തുടങ്ങിയത്. ഏതാ രണ്ടായിരത്തി എട്ടിലെ സമരം ഇപ്പോഴാണ് നമ്മൾ പറയേണ്ട ഒരവസ്ഥയിലേക്ക് എത്തിയത്. ഇന്നിപ്പോ എന്താ, ഇന്ന് ഈ ആശയിൽ പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ ആശ വിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യം നിങ്ങളും മനസ്സിലാക്കിയിരിക്കണം. എന്തുകൊണ്ടാ ഇപ്പൊ ചിലർ ചോദിക്കുന്നത് സി I T തൊഴിലാളി സമരത്തെ എതിർക്കാവോ, ഇടതുപക്ഷ സർക്കാർ ഇങ്ങനെ നിലപാടെടുക്കാവോ?
സ്ഥാനം ഏറെ ആദരവോടുകൂടി ഈ സമരപരിപാടി പോലെ നയിക്കുന്ന നമ്മുടെ ജില്ലയുടെ സി I ടിന്റെ അമരക്കാരെ നമ്മുടെ ജില്ലാ ട്രഷററും സംസ്ഥാന കമ്മിറ്റിയോട് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു. ലാച്ചി.